ദൈവകാരുണ്യ നൊവേന ഏഴാം ദിവസം. നിയോഗം. എൻ്റെ കരുണയെ മഹത്വപ്പെടുത്തുകയും വാഴ്ത്തുകയും ചെയ്യുന്നവരുടെ ആത്മാക്കളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ സഹനത്തിൽ ഏറ്റവും അധികം ദുഃഖിക്കുകയും എൻ്റെ ചൈതന്യം ആഴത്തിൽ ഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളവരാണവർ. ഈ ലോക ജീവിതത്തിന് ശേഷം സവിശേഷമായ ഒരു ശോഭയോടെ അവർ പ്രകാശിതരാകും. നാരകീയതയിൽ അവരാരും നിപതിക്കുകയില്ല. മരണസമയത്ത് അവരോരോരുത്തരെയും പ്രത്യേകമായി ഞാൻ സംരക്ഷിക്കും. പ്രാർത്ഥന. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ ഹൃദയം സ്നേഹം തന്നെയാണല്ലോ. അങ്ങയുടെ കാരുണ്യത്തെ ആഴത്തെ പുകഴ്ത്തുകയും ആരാധിക്കുകയും ചെയ്യുന്നവരുടെ ആത്മാക്കൾക്ക് അങ്ങയുടെ ഹൃദയത്തിൽ അഭയം നൽകണമേ. ദൈവത്തിൻ്റെ തന്നെ ശക്തി സ്വീകരിച്ച് ശ്രേഷ്ഠത നിറഞ്ഞവരാണ് ഈ ആത്മാക്കൾ. ദുഃഖങ്ങളുടെയും പ്രതികൂലതകളുടെയും നടുവിലും അങ്ങയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ച് അവർ മുന്നോട്ടു പോകുന്നു. ഈശോയുമായി ഐക്യപ്പെട്ടിരിക്കുന്ന ഈ ആത്മാക്കൾ മാനവ ലോകത്തെ മുഴുവൻ തങ്ങളുടെ തോളുകളിൽ വഹിക്കുന്നു. ഈ ആത്മാക്കൾ കഠിനമായി വിധിക്കപ്പെടുകയില്ല. ഈ ജീവിതത്തിൽ നിന്ന് പിരിയുമ്പോൾ അങ്ങയുടെ കരുണ അവരെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കും. നിത്യനായ പിതാവേ, അങ്ങയുടെ ഏറ്റവും വലിയ വിശേഷണമായ അനന്തകാരുണ്യത്തെ ആദരിക്കുന്നവരും പാടിപ്പുകഴ്ത്തുന്നവരും ഈശോയുടെ എത്രയും ആർദ്രമായ ഹൃദയത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നവരുമായ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം പതിക്കണമേ. ജീവിക്കുന്ന സുവിശേഷങ്ങളാണ് ഈ ആത്മാക്കൾ. കരുണയുടെ പ്രവർത്തികളാൽ അവരുടെ കരങ്ങൾ നിറഞ്ഞിരിക്കുന്നു. സന്തോഷത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഹൃദയം അത്യുന്നതന് കാരുണ്യത്തിൻ്റെ ഗീതം ആലപിക്കുന്നു. ഓ മഹോന്നതനെ, ഓ ദൈവമേ, അങ്ങയിൽ അവർ അർപ്പിച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്കും ശരണത്തിനും അനുസൃതമായി അവരോട് കരുണ കാണിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. എൻ്റെ അളവില്ലാത്ത കരുണയെ പുകഴ്ത്തുന്നവരെ ജീവിതകാലത്തും പ്രത്യേകിച്ച് മരണസമയത്തും എൻ്റെ മഹത്വത്തിനായി സ്വീകരിക്കുമെന്ന് ഈശോയുടെ വാഗ്ദാനം അവരിൽ പൂർത്തിയാകട്ടെ. കരുണയുടെ ജപമാല ചൊല്ലുക.